ഇനി ചേന ഇട്ട് കൊടുക്കാം. ചേനയ്ക്ക് ഇത്തിരി വേവുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ചിങ്ങ ഇടാൻ പറ്റുള്ളൂ. ആദ്യം ചേന ഇടാം. ചേന ഒരുവിധം വേവായിക്കൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ ഇനി അച്ചിങ്ങ ഇട്ടാൽ അവർ രണ്ടും ഒരേ കണക്ക് വേകും. അച്ചിങ്ങ ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചേക്കണ ചേനയും അച്ചിങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഒരു ചെറിയ നിറമെല്ലാം ഉണ്ടാവും. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മെഴുക്കുപുരട്ടി ശരിയായിട്ടുണ്ട്. മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തണോട്ടാ. എല്ലാവരും
എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക.
Thank you.